നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മനസ്സ് പറയുന്നിടത്ത് ശരീരം എത്തണമെന്നില്ല. ഓരോ അംഗപരിമിതനും അവരുടേതായ അവകാശങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. അത് സംരക്ഷിക്കപ്പെടണം, സംരക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. Bachelor of Prosthetics and Orthotics BPO അംഗപരിമിതർക്കും അതുപോലെ തന്നെ ശരീരം ചലിപ്പിക്കാൻ സാധിക്കാത്തവർക്കും വയോജനർക്കും അവരുടെ ശരീരത്തിൽ മെഡിക്കൽ ഇലക്ട്രോണിക്സുകളുടെ സഹായത്തോടെയും മെഡിക്കൽ ടെക്നോളജിയുടെ സഹായത്തോടെയും വെച്ച് പിടിപ്പിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് മൂവ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ ആ ടൈപ്പ് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കണം. അതുപോലെ തന്നെ ഡിസൈൻ ചെയ്യണം, അതിൻ്റെ സ്ട്രക്ചർ ഘടന നിർമ്മിക്കണം, അതുപോലെ തന്നെ ആ കോഴ്സ് പഠിപ്പിക്കണം എന്നീ കാര്യങ്ങളാണ് ഈ കോഴ്സിൽ പ്രധാനമായിട്ടും അടങ്ങിയിരിക്കുന്നത്. Rehabilitation council of India അംഗീകരിച്ചതായിട്ടുള്ള ഈ ഒരു course ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്തമാറ്റിക്സ് എന്നീ സബ്ജക്റ്റുകൾ മിനിമം 50% പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് admission നേടാവുന്നതാണ്. Prosthetics and orthotics mobility assistive ഡിവൈസുകളുടെ സാങ്കേതിക വിദ്യ എന്നിവയെക്കുറിച്ച് വിദ്യാർത്ഥികൾ പഠിക്കും. മനുഷ്യ ശരീരത്തിലെ ഓർത്തോപീഡിക് ഉപകരണങ്ങൾ വിലയിരുത്താനും നിർമ്മിക്കാനും ഫിറ്റ് ചെയ്യാനും വിതരണം ചെയ്യാനും വിദ്യാർത്ഥികൾ പഠിക്കും. ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങൾ, പ്രോസ്തെറ്റിക്സ് ക്ലിനിക്കുകൾ, പുനരധിവാസ കേന്ദ്രങ്ങൾ എന്നിവയിൽ assistant pedorthist, demonstrator orthotics and P practitioner, products specialist പ്രോസ്തെറ്റിക്സുകൾക്കും ഓർത്തോട്ടിക്സുകൾക്കും കാര്യമായിട്ടുള്ള സാധ്യതകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. മെഡിക്കൽ രംഗത്ത് പ്രോസ്തെറ്റിക്സുകൾക്ക് ഒരു പ്രധാന പങ്കുണ്ട്. പ്രോസ്തെറ്റിക്സുകളും ഓർത്തോട്ടിക്സുകളും ഓർത്തോപീഡിക് ന്യൂറോളജിസ്റ്റുകൾ, ഡെർമറ്റോളജിസ്റ്റുകൾ, ഗൈനക്കോളജിസ്റ്റുകൾ, നട്ടെല്ല് ശസ്ത്രക്രിയാ വിദഗ്ധരുമായിട്ട് കൂടിയാലോചിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യയിലെ പ്രോസ്തെറ്റിക്സ് ആൻഡ് ഓർത്തോട്ടിക്സുകാരുടെ ശരാശരി ശമ്പളം എന്ന് പറയുന്നത് അവരുടെ സ്ഥലവും അവരുടെ സന്ദർഭവും അനുസരിച്ചിരിക്കുന്നു. ശരാശരി 5 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപയാണ് അവരുടെ പ്രതിവർഷ സാലറി. അടുത്ത 10 വർഷത്തിനുള്ളിൽ ഓർത്തോട്ടിക്സുകളെയും പ്രോസ്തെറ്റിക്സുകളുടെയും തൊഴിൽ 20% ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് എല്ലാ തൊഴിലുകളുടെയും ശരാശരിയേക്കാൾ വളരെ വേഗത്തിലാണ് സംഭവിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന ജനസംഖ്യകളുടെ ഒപ്പം തന്നെ കൈകാലുകൾ നഷ്ടപ്പെടാനുള്ള രണ്ട് പ്രധാന കാരണങ്ങളായുള്ള പ്രമേഹവും ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും പ്രായമായവരിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നതിനാൽ ഓർത്തോട്ടിക്സുകളും പ്രോസ്തെറ്റിക്സുകളും ആവശ്യമായിട്ട് വരും. എന്നിരുന്നാലും പ്രായമായ ആളുകൾക്ക് ഉള്ള ബ്രേസ്ലെറ്റുകൾ, ഓർത്തോപീഡിക് ബൂട്ടുകൾ പോലെയുള്ള ഓർത്തോട്ടിക്സ് പ്രോസ്തെറ്റിക്സുകളും രൂപകൽപ്പന ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് മറ്റ് ഇനങ്ങൾ ആവശ്യങ്ങൾക്കായിട്ട് വന്നേക്കാം. ഈ ഒരു കോഴ്സിന് 50% മെഡിക്കൽ സബ്ജക്റ്റുകളും 50% എഞ്ചിനീയറിംഗ് സബ്ജക്റ്റുകളും ഉണ്ട്.
ഹോസ്പിറ്റലുകൾ, മൾട്ടി നാഷണൽ കമ്പനികൾ, റിസർച്ച് സെൻറ്ററുകൾ, സർക്കാർ മേഖലകൾ, പരിശീലന സ്ഥാപനങ്ങൾ, പുനരധിവാസ കേന്ദ്രങ്ങൾ, ഇന്റർനാഷണൽ ആൻഡ് നാഷണൽ NGOകൾ തുടങ്ങിയവയിൽ അവർ പ്രവർത്തിക്കും. കൂടാതെ അവർക്ക് സ്വന്തമായിട്ട് ക്ലിനിക്ക് തുടങ്ങാനും സാധിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. വിദേശത്ത് BPO പ്രൊഫഷണലുകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. ഇന്ത്യയിലെ പ്രധാന റിക്രൂട്ടർമാരാണ് Bionics Prosthetics Orthotics India Private Limited, National Institute for Locomotor and Disabilities കൊൽക്കത്തയും അതുപോലെ തന്നെ സോർബിസ് ഓർത്തോട്ടിക്സ് ആൻഡ് Rehabilitation എന്നിവ ഉൽപ്പന്നങ്ങൾ നൽകുന്ന ഡൽഹിയിലുള്ള സ്ഥാപനവും. ഈ കോഴ്സിന് മാസ്റ്റർ ഡിഗ്രി ഉണ്ട്, Master of Prosthetics and Orthotics. ഈ കോഴ്സുകളെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഇതിൻ്റെ അഡ്മിഷൻ ഡീറ്റെയിൽസ് അറിയുവാനും താഴെ കാണുന്ന കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക. Thank you.